ഇന്നത്തെ ദിവസം സെപ്റ്റംബർ മാസം 29-ാം തീയതി മാലാഖമാരുടെ പുണ്യദിനമാണ്. വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ റഫായേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും എല്ലാ മാലാഖമാരുടെയും തിരുനാളാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർണ്ണ ചിറകുകളുള്ള സ്വർഗീയ അഗ്നിയുമായി മാലാഖമാർ നമ്മുടെ ചുറ്റുമുണ്ടായിരിക്കട്ടെ. തിരുസഭയുടെ കാവൽക്കാരനും സംരക്ഷകനുമായ വിശുദ്ധ മിഖായേലെ, രക്ഷിക്കപ്പെട്ട ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ അങ്ങ് ഇടപെടണമേ. മുഖ്യദൂതനായ അങ്ങ് ദൈവദൂതന്മാരായ ഗബ്രിയേലിനോടും വിശുദ്ധ റഫായേലിനോടും നവവൃന്ദം മാലാഖമാരോടും കൂടെ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. നിങ്ങളുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് ബോധ്യപ്പെടുന്നു. മാലാഖമാരാൽ ഞങ്ങളുടെ ജീവിതം സംരക്ഷിക്കപ്പെടട്ടെ. ദൈവമേ, സംരക്ഷണ ചിറകിൻ കീഴിൽ ഞങ്ങൾ നന്ദിയോടെ ആയിരിക്കുന്നു. വലിയ ചിറകു വിരിച്ച് ഞങ്ങളെല്ലാവരെയും പൊതിയണമേ. ആമേൻ.